നമസ്കാരം. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം കമ്പനിയാണ് vodafone idea എന്ന VI. ലോകം 2024-ൽ നിന്ന് 2025-ലേക്ക് കടക്കാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾ റീചാർജിനായി വാർഷിക പ്രീപെയ്ഡ് പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന സമയം കൂടിയാണിത്. ഇന്ത്യയിലെ ടെലികോം ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വാർഷിക പ്ലാനുകളുടെ കാര്യത്തിൽ VI വരിക്കാർക്കാണ് കൂടുതൽ ഓപ്ഷനുകൾ ലഭ്യമായിട്ടുള്ളത്. അതായത് ജിയോയും എയർടെലും നൽകുന്നതിനേക്കാൾ വാർഷിക പ്രീപെയ്ഡ് പ്ലാനുകൾ VI തങ്ങളുടെ വരിക്കാർക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. 3599 രൂപ, 3699 രൂപ, 3799 രൂപ, 3499 രൂപ, 1999 രൂപ എന്നിങ്ങനെ 5 ഓപ്ഷനുകളാണ് VI നൽകുന്നത്. അടുത്ത വർഷവും VI വരിക്കാരായി തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് തങ്ങളുടെ ടെലികോം ഉപയോഗത്തിന്റെ രീതി അനുസരിച്ച് ഇതിലൊരു വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. മാസാമാസം റീചാർജ് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ലാഭം 365 ദിവസ വാലിഡിറ്റിയിൽ വരുന്ന വാർഷിക പ്രീപെയ്ഡ് പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ്. 3799 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ കിടിലൻ എന്റർടൈൻമെന്റ് ആനുകൂല്യങ്ങൾ സഹിതം എത്തുന്ന ഒരു VI വാർഷിക പ്ലാനാണിത്. പ്രതിദിനം 2 GB data, unlimited calling, ദിവസം 100 SMS, 365 ദിവസ validity, half day unlimited data, weekend data roll over, data delights എന്നിവയ്ക്ക് പുറമെ ഒരു വർഷത്തേക്ക് ആമസോൺ പ്രൈം സബ്സ്ക്രിപ്ഷനും ഈ VI plan നൽകുന്നുണ്ട്. 3699 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ ചിലർക്ക് ആമസോൺ പ്രൈം ആണ് വേണ്ടതെങ്കിൽ മറ്റു ചിലർക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ആയിരിക്കും വേണ്ടത്. അത്തരത്തിൽ ഒരു വർഷത്തേക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ സഹിതം എത്തുന്ന VI വാർഷിക പ്രീപെയ്ഡ് പ്ലാനാണിത്. പ്രതിദിനം 2 GB data, unlimited calling, ദിവസം 100 SMS, 365 ദിവസ വാലിഡിറ്റി എന്നിവയാണ് 3699 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാനിൽ ലഭിക്കുന്ന പ്രധാന ആനുകൂല്യങ്ങൾ. ഇവയ്ക്ക് പുറമെ half day unlimited data, weekend data roll over, data delights എന്നീ അധിക ആനുകൂല്യങ്ങളും ഈ വാർഷിക പ്രീപെയ്ഡ് പ്ലാന് VI ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 3599 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ ദിവസം 2 GB data, unlimited calling, പ്രതിദിനം 100 SMS എന്നിവയാണ് 365 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ ലഭിക്കുന്ന പ്രധാന ആനുകൂല്യങ്ങൾ. Half day unlimited data, data roll over, data delights ആനുകൂല്യങ്ങളും ഇതിലുണ്ട്. 3499 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ്, 1.5 GB പ്രതിദിന ഡാറ്റ, ദിവസം 100 SMS എന്നീ ആനുകൂല്യങ്ങൾ സഹിതം 365 ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. Ping all night, weekend data roll over, data delights തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ഇതിൽ ലഭ്യമാണ്.
1999 രൂപയുടെ VI വാർഷിക പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ വിഐയുടെ ഏറ്റവും നിരക്ക് കുറഞ്ഞ വാർഷിക പ്രീപെയ്ഡ് പ്ലാനാണിത്. ഡാറ്റ അധികം വേണ്ടാത്തവരും എന്നാൽ വാലിഡിറ്റിയും അൺലിമിറ്റഡ് കോളിംഗ് ആനുകൂല്യങ്ങളും വേണ്ടതുമായ ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ മികച്ച വാർഷിക പ്ലാനാണിത്. അൺലിമിറ്റഡ് കോളിംഗ്, ആകെ 24 GB data, 3600 SMS എന്നിവയാണ് ഈ പ്ലാനിൽ 365 ദിവസ വാലിഡിറ്റി ലഭ്യമാവുന്നത്. ഹാഫ് ഡേ അൺലിമിറ്റഡ് ഡാറ്റ എന്നത് VI തങ്ങളുടെ ചില പ്രീപെയ്ഡ് പ്ലാനുകളിൽ അടുത്തിടെ ഉൾപ്പെടുത്തിയ ഒരു അധിക ആനുകൂല്യമാണ്. രാത്രി 12 മുതൽ പകൽ 12 വരെയുള്ള സമയത്ത് അൺലിമിറ്റഡ് ഡാറ്റ ഉപയോഗിക്കാനാവുമെന്നതാണ് ഇതിന്റെ നേട്ടം. 3599 രൂപ, 3699 രൂപ, 3799 രൂപ വാർഷിക പ്ലാനുകളിൽ ഈ ആനുകൂല്യം ഉൾപ്പെടുന്നുണ്ട്.